ആര്യങ്കാവ് വില്ലേജ് ഓഫീസ് സ്മാർട്ട് വില്ലേജ് ഓഫീസായി മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം ചേർന്നു. ആര്യങ്കാവ് പാലക്കൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ് അധ്യക്ഷയായിരുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അറിയാം, നമ്മുടെ അച്ചൻകോവിൽ പ്രദേശത്തുള്ള എല്ലാവരും തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് നമ്മുടെ ആര്യങ്കാവ് വില്ലേജ് ഓഫീസാണ്. അപ്പൊ നമുക്ക് ആ വില്ലേജ് ഓഫീസ് എന്ന് പറയുമ്പോൾ നല്ല അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് അവർ ഈ വില്ലേജുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അവിടെ ഒരു കെട്ടിടം തന്നെ നല്ല രീതിയിലല്ല. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആര്യങ്കാവില് ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു വില്ലേജ് ഓഫീസ്, അത് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ആക്കണമെന്നുള്ള നമ്മുടെ എല്ലാ മാസവും കൂടുന്ന ജനകീയ സമിതിയിലെല്ലാം നമ്മൾ ആവശ്യപ്പെടുകയും, അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ബഹുമാനപ്പെട്ട എംഎൽഎയുടെ ഒക്കെ ഇടപെടലും അതേപോലെ തന്നെ റവന്യൂ വകുപ്പിന്റെ ഇടപെടലും മൂലമാണ് ഒരു 40 ലക്ഷം രൂപയോളം പ്രോജക്റ്റ് വെച്ച് നമ്മുടെ ആര്യങ്കാവ് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പൊ ഇതിനു വേണ്ടി പ്രവർത്തിച്ച വില്ലേജിലും അതേപോലെ ബഹുമാനപ്പെട്ട എംഎൽഎക്കും എല്ലാവർക്കും ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഈ ഉദ്ഘാടന കർമ്മത്തിന് ആര്യങ്കാവ് പഞ്ചായത്തിന്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട്, നമുക്ക് എല്ലാവരും കൂടെ കൂട്ടായി നമുക്ക് ഈ ഉദ്ഘാടന കർമ്മം എങ്ങനെ നിർവഹിക്കാം എന്നുള്ള ഒരു കൂട്ടായ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള
പി.എസ്. സുപാൽ എംഎൽഎയുടെ അടിയന്തര ഇടപെടലിനെ തുടർന്നാണ് ആര്യങ്കാവിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസിനായി 40 ലക്ഷം രൂപ അനുവദിച്ചത്. ആര്യങ്കാവിൽ പഴയ ആർടിഒ ചെക്ക് പോസ്റ്റിന് സമീപമാണ് നിലവിൽ ഇപ്പോൾ വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. ഇവിടെ കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച കെട്ടിടമായതിനാലാണ് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത്. മുൻപ് വനം വകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലം ആർടിഒ ചെക്ക് പോസ്റ്റിനായി വിട്ടുകൊടുത്തിരുന്നു. വീണ്ടും വില്ലേജ് ഓഫീസ് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിനു വേണ്ടി സ്ഥലം തിരിച്ചെടുത്തു. നിലവിൽ പ്രവർത്തിച്ചു വരുന്ന വില്ലേജ് ഓഫീസിന് വലതുവശത്തായിട്ടാണ് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കാനിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗമാണ് ഇന്ന് ചേർന്നത്.
ആളുകൾ ഒരു അപേക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസർ ഇല്ലാത്തൊരു പ്രശ്നം നിലനിൽക്കുന്നു. അപ്പൊ പുതിയ വില്ലേജ് ഓഫീസർ വന്നിട്ടുണ്ട്. കാരണം എല്ലാവരും പറയുന്നത് കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് എന്നുള്ള സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും മടിക്കുക എന്നുള്ളതാണ് പ്രധാന ഒരു പ്രശ്നമായിട്ട് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. പക്ഷെ അതിലേക്ക് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഗവൺമെന്റിന്റെ തലത്തിലുള്ള സംവിധാനങ്ങൾ കൂടെ ഇതിനോട് ഈ ഉദ്യോഗസ്ഥ തലത്തിലേക്കുള്ള പ്രവർത്തനങ്ങളെ കാര്യക്ഷമമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം കൂടെ ഇതിനോടൊപ്പം ഒരുക്കണമെന്നും മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
യോഗത്തിൽ വിഇഒ ജെസി തോമസ് കൺവീനറായും പഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ് ചെയർമാനായും സ്വാഗത സംഘം അംഗങ്ങളായി ജസീന്ത റോയി, വിഷ്ണു, ബിനു, ബിജുലാൽ പാലസ്, നവമണി, ടോമി, മാമ്പഴത്തറ സലീം, രാജേന്ദ്രൻ നായർ, അഡ്വക്കേറ്റ് അനിൽ മോൻ, ലേഖ ഗോപാലകൃഷ്ണൻ, രാജു, മൻസൂർ, ലക്ഷ്മൺ എന്നിവരെയും തെരഞ്ഞെടുത്തു.
അനുവദിക്കാൻ നമ്മുടെ അതേപോലെ തന്നെ നമ്മുടെ സർക്കാർ തന്നെ ഏറ്റവും കൂടുതൽ ഇത് എല്ലാ സ്മാർട്ട് അംഗൻവാടികൾ ഉൾപ്പെടെ, സ്കൂളുകൾ ഉൾപ്പെടെ, എല്ലാ ഗവൺമെന്റ് സ്ഥാപനങ്ങളെല്ലാം ആധുനിക സജ്ജീകരണങ്ങളോട് കൂടി നമ്മുടെ ജനങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഒന്നും ഉണ്ടാവരുത്. പണ്ടൊക്കെ നമ്മളൊരു അപേക്ഷയൊക്കെ കൊടുക്കാൻ ആരെങ്കിലും അക്ഷരം അറിയാവുന്നവരെയൊക്കെ കണ്ടുപിടിച്ച് അപേക്ഷയൊക്കെ എഴുതി ഒക്കെ കൊണ്ട് ചെന്ന് എത്തിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ അവിടെ ഉദ്യോഗസ്ഥർ കാണത്തില്ല. പലവട്ടം പല ആവർത്തിയിൽ വന്നിട്ടൊക്കെ ആയിരിക്കും നമുക്ക് ഒരു അപേക്ഷ ഉദ്യോഗസ്ഥന്റെ കയ്യിലെത്തേണ്ടത്. പിന്നെ ആനുകൂല്യം കിട്ടുന്നത് ഒക്കെ വളരെ താമസിക്കാം. പക്ഷെ ഇപ്പൊ നമ്മൾ അതെല്ലാം മാറി, എല്ലാം സ്മാർട്ട് ആയി കഴിഞ്ഞു. ഇപ്പൊ അക്ഷയ കേന്ദ്രങ്ങളെല്ലാം ആയി. അക്ഷയ കേന്ദ്രത്തിൽ നമ്മൾ ഒരു അപേക്ഷ മാത്രം കൊടുത്താൽ മതി. ബാക്കിയെല്ലാം അതാത് ഉദ്യോഗസ്ഥന്റെ കൈകളിലേക്ക് ഈ ആനുകൂല്യം എത്തേണ്ടതാണെങ്കിൽ അങ്ങനെ അവിടെ എത്തും. ഈ ആൾക്കാരൊന്നും 10 വട്ടോ ഒന്നും സ്ഥാപനങ്ങൾ അവിടെ കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥ നമ്മുടെ ഈ സർക്കാർ ഇപ്പൊ വലിയൊരു വികസന പദ്ധതിയായിട്ട് കൊണ്ടുവന്നു. അതിന്റെ ഒരു ബെനിഫിറ്റ് നമ്മുടെ ആര്യങ്കാവ് പഞ്ചായത്ത് വില്ലേജ് ഓഫീസ് സ്മാർട്ട് വില്ലേജ് office ആവുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ എന്ന വ്യക്തി, ഞങ്ങളുടെ ഈ പാർട്ടി ഉൾപ്പെടെ എല്ലാ ആൾക്കാരും അഭിനന്ദിക്കുകയാണ്. അതിനൊരായിരം അഭിനന്ദനം അർപ്പിച്ചുകൊണ്ടും
അതിന് പരിഹാരം ഇപ്പൊ ഈ തറക്കല്ലിടലിനൊക്കെ മിനിസ്റ്റർ വരുന്നുണ്ടല്ലോ. മിനിസ്റ്ററൊക്കെ വരുമ്പോൾ ആ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും ഇത് പട്ടികജാതി പട്ടിക വർഗം ഉൾപ്പെടുന്ന വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പഞ്ചായത്ത് എന്ന നിലയിലൊരു പരിഗണന ഏതർത്ഥത്തിലും ഗവൺമെന്റ് അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവിടുത്തെ ജീവനക്കാരുടെ അഭാവം പരിഹരിക്കാനുള്ള നടപടി കൂടി നല്ല വില്ലേജ് ഓഫീസും കെട്ടിടവും ഉണ്ടാകുന്നതോടൊപ്പം ഉണ്ടാകണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് ഏത് സ്ഥാപനം നമ്മുടെ നാട്ടിൽ വരുന്നതും മെച്ചപ്പെട്ട നിലയിൽ വരുന്നത് വളരെ ആഹ്ലാദകരമാണ്. കേരള ഗവൺമെന്റ് ഇതിനുവേണ്ടി ഫണ്ട് 45 ലക്ഷം രൂപ വിനിയോഗിക്കുന്നതാണ് അറിഞ്ഞത്. കേരള ഗവൺമെന്റിനെ ആ നടപടിയിൽ ഞാൻ അഭിനന്ദിക്കുന്നു. നല്ല സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടുതൽ ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Reporter Sreehari JB, Achankovil.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാ.